അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ല ബസറയിലെ അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ തടിച്ചുകൂടി ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ആ ജനങ്ങൾ പറയണേ, അല്ലയോ അബു ഇസ്ഹാഖ്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ Quran ഇൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ Quran ഇൽ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ കാലങ്ങളായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന് ആ നാട്ടിലെ ആളുകൾ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ലാഹിനോട് പറയാണ്. ഇത് കേട്ടപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ലാ അവർക്ക് ഉത്തരം നൽകുന്നുണ്ട്. ഈ ഉത്തരം നൽകുന്ന കാര്യങ്ങൾ ഞാനും നിങ്ങളും ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. കാരണം ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ലാ ആ ബസ്രക്കാരോട് പറയണേ, ഹേ ബസ്രക്കാരെ, പത്ത് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തത് എന്ന് പറയണേ. എന്നിട്ട് ആ പത്ത് കാര്യങ്ങളെക്കുറിച്ച് ആ ജനതയ്ക്ക് ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ല പഠിപ്പിച്ചു കൊടുക്കണം. ഒന്നാമതായിട്ട് പറഞ്ഞെന്താ അറിയോ? നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ അറിഞ്ഞു, പക്ഷേ അവനോടുള്ള ബാധ്യത നിങ്ങൾ വീട്ടുന്നില്ല. രണ്ട്, നിങ്ങൾ Quran ഓതുന്നു, പക്ഷേ അതനുസരിച്ച് ജീവിക്കുന്നില്ല. മൂന്ന്, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ വാദിക്കുന്നു, എന്നിട്ടോ പ്രവാചക ചര്യകളൊക്കെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. നാലാമതായിട്ട് പറഞ്ഞത്, പിശാച് ശത്രുവാണെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം, പക്ഷേ അവനോട് നിങ്ങൾ കൂട്ടുകൂടുന്നു. അഞ്ചാമതായി പറഞ്ഞു, സ്വർഗം ഇഷ്ടമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ആറ്, നരകത്തെ ഭയമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ ഓടി അകലുന്നില്ല. ഏഴാമതായിട്ട് പറയുന്നത്, മരണം സത്യമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നില്ല. എട്ട്, നിങ്ങൾ അന്യരുടെ ന്യൂനതകൾ അന്വേഷിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ന്യൂനതകൾ നിങ്ങൾ കാണാതെ പോവുകയും ചെയ്യുന്നു. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. ഒമ്പതാമതായിട്ട് പറയണേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ ആസ്വദിക്കുന്നു, പക്ഷേ അതിനുള്ള നന്ദി നിങ്ങൾ പടച്ചവനോട് നിങ്ങൾ കാണിക്കുന്നില്ല. പത്ത്, നിങ്ങളിൽ നിന്നും മരണപ്പെട്ടവരെ നിങ്ങൾ മറമാടുന്നു, പക്ഷേ അവരിൽ നിന്നും നിങ്ങൾ ഒരു പാഠവും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത്. കണ്ടോ, എത്ര അർത്ഥവത്തായ വാക്കുകളാണ് ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ല ബസ്രയിലെ ജനതകൾക്ക് നൽകിയത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമുക്കും കൂടി ഉള്ളതാണ്. ബസ്രക്കാരോടാണ് പറഞ്ഞതെങ്കിലും അവരെ പോലെ തന്നെയല്ലേ നമ്മളും, അള്ളാഹിൻ്റെ അടിമകളല്ലേ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള തിന്മകളെങ്ങാനും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം ഇതിൽ പറയണുണ്ട്, മനുഷ്യന്മാരുടെ പ്രാർത്ഥന പോലും അള്ളാഹു സ്വീകരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ പറഞ്ഞ് നടന്നാൽ മാത്രം പോരാ, മറിച്ച് ആ ലാ ഇലാഹ ഇല്ലല്ലാ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മൾ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാ എന്താണെന്ന് പഠിക്കുവാനും ആ പഠിച്ച ലാ ഇലാഹ ഇല്ലല്ലാ ജീവിതത്തിൽ പകർത്തുവാനും ആ ലാ ഇലാഹ ഇല്ലല്ലാ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ലാ ഇലാഹ ഇല്ലല്ലാ ആത്മാർത്ഥമായി ചൊല്ലി ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.